പോലീസിനെ വെട്ടിച്ച് ഒളിവിൽ കഴിയുകയായിരുന്ന ഗുണ്ട ജുബൈറിനെ ചാലിശ്ശേരി പോലീസ് അതിസാഹസികമായി പിടികൂടി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട തൃത്താല തിരുമിറ്റക്കോട് ഇരുമ്പകശ്ശേരി സ്വദേശി പള്ളത്ത് വീട്ടിൽ ജുബൈർ, 26 വയസ്സാണ് പിടിയിലായത്. കഴിഞ്ഞ 3 മാസത്തിലേറെയായി പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് സംസ്ഥാനത്തിനകത്തും പുറത്തുമായി കൂട്ടുപ്രതിയായ ആറങ്ങോട്ടുകര സ്വദേശി രാജേഷിനൊപ്പം ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു ജുബൈർ. ഒരു മാസം മുൻപ് തമിഴ്നാട്ടിലെ ഗുണ്ടൽപേട്ടിൽ വെച്ച് പോലീസ് വിരിച്ച വലയിൽ വീണ ജുബൈർ സ്ഥലത്ത് നിന്ന് പോലീസിനെ കബളിപ്പിച്ച് വണ്ടി ഉപേക്ഷിച്ച ശേഷം ബാംഗ്ലൂരിലേക്ക് കടന്നുകളഞ്ഞു. പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിൽ ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങൾ ഒന്നൊന്നായി തിരിച്ചറിഞ്ഞ പോലീസ് ഇവരെ പിന്തുടർന്നു വരികയായിരുന്നു. ഇതിനിടെ ചൊവ്വാഴ്ച ജുബൈറും രാജേഷും തിരികെ നാട്ടിലെത്തുന്ന രഹസ്യവിവരം പോലീസിന് ലഭിക്കുകയും പോലീസ് ചെർപ്പുളശ്ശേരിയിലെ പേങ്ങാട്ടിരി എന്ന സ്ഥലത്ത് വെച്ച് ഇവരെ പിടികൂടുകയുമായിരുന്നു. നാട്ടിലെത്തിയ പ്രതികളെ പിന്തുടർന്ന പോലീസ് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പേങ്ങാട്ടിരി എന്ന സ്ഥലത്ത് വെച്ച് രാജേഷിനെ പിടികൂടി. ഇതിനിടെ ജുബൈർ സ്ഥലത്തുനിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. പോലീസ് പിടിയിൽ നിന്ന് ഓടി സമീപത്തെ മതിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് ജുബൈറിന്റെ കാലിന് പരിക്കേറ്റു. തുടർന്ന് ജുബൈറിനെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലെ നിരവധി കേസുകളിൽ പ്രതിയാണ് ജുബൈർ. വിവിധ കേസുകളിലെ പ്രതിയായ ജുബൈറിനെതിരെ കാപ്പ വകുപ്പ് നിലവിലുള്ളപ്പോൾ തന്നെ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന വധശ്രമ കേസിലും ജുബൈർ പ്രതിയായിരുന്നു. സഹോദരൻ ജുനൈദിനെതിരെയും വിവിധ കേസുകളിൽ ഉൾപ്പെട്ടതിനാൽ ചാലിശ്ശേരി പോലീസ് കാപ്പയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി ഇൻസ്പെക്ടർ മഹേന്ദ്രസിംഹൻ, എസ്ഐ ശ്രീലാൽ, ഡിവൈഎസ്പി സ്ക്വാഡ് അംഗങ്ങളായ എഎസ്ഐ അബ്ദുൾ റഷീദ്, എസ്സിപിഒ സജീത്, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരായ റിയാസ്, നൌഷാദ് ഖാൻ, ഷൻഫീർ, രാജേഷ്, മിജേഷ്, രഞ്ജിത്ത് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.